ഈ കാത്തിരിപ്പ് ഇനിയും എത്രനാൾ? കാസർകോടിനോടുള്ള സർക്കാരിന്റെ അനാസ്ഥ മൂലം ഇന്നും പണികഴിയാതെ ഇഴഞ്ഞു നീങ്ങുകയാണ് Kasaragod medical college. 2013 November 30 നു അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി ഈ മെഡിക്കൽ കോളേജിന് തറക്കല്ലിട്ട് ഒരു പതിറ്റാണ്ട് കഴിഞ്ഞു. അക്കാലയളവിൽ തുടങ്ങിവച്ച 5 മെഡിക്കൽ കോളേജുകളിൽ മറ്റു എല്ലായിടത്തും പണിപൂർത്തിയായപ്പോഴും Kasaragod ഇപ്പോഴും ഇഴഞ്ഞ് ഇഴഞ്ഞ് വെറും താൽക്കാലിക ഒപി സംവിധാനം മാത്രം ആയി ഒതുങ്ങി കൂടിയിരിക്കുന്നു. എൻഡോസൾഫാൻ ദുരിതബാധിതർ ഏറ്റവും കൂടുതലുള്ള സ്ഥലവും കൂടിയാണ് ഇത്. അവരുടെയൊക്കെ ആശ്വാസവും ആഗ്രഹവും എന്ന നിലയിലാണ് അന്നത്തെ സർക്കാർ ഇങ്ങനൊരു ചുവട് കാസർകോടിന് വേണ്ടി വെച്ചത്. കോവിഡ് കാലത്ത് ടാറ്റ നിർമ്മിച്ചു നൽകിയ 500 ബെഡുള്ള ആശുപത്രി അനാസ്ഥ കൊണ്ട് ഒന്നുമില്ലാതെ പോയി. കർണാടക അതിർത്തി അടച്ചിട്ടാൽ അടിയന്തര സാഹചര്യമുള്ള രോഗികൾ പോലും ഗതികേടിലാവുന്ന അവസ്ഥയാണ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് Kasaragod മെഡിക്കൽ കോളേജിനു വേണ്ടി സ്ഥലം കണ്ടെത്തുന്നത്. അന്ന് തന്നെ വലിയ വിവാദത്തിലായിരുന്നു ഈ സ്ഥലമെടുപ്പ്. മംഗലാപുരം ലോബികൾക്ക് വേണ്ടി ഈ പദ്ധതിയെ നിരവധി അട്ടിമറി ശ്രമങ്ങൾ നടന്നിരുന്നു. എന്നിരുന്നാലും Kasaragod ജനതയുടെ പ്രതിഷേധത്തിനു ഒടുവിൽ സർക്കാരിന് സ്ഥലം ഏറ്റെടുക്കൽ നടത്തേണ്ടിവന്നു. അതും മംഗലാപുരം ലോബികളുടെ സമ്മർദ്ദത്തിൽ കാസർഗോഡിന്റെ ഒരു മൂലയിൽ കൊണ്ടുപോയി സ്ഥലം ഏറ്റെടുത്തു. ജനങ്ങൾക്ക് എത്തിച്ചേരാനുള്ള സൗകര്യത്തെക്കുറിച്ച് അവർ ചിന്തിച്ചില്ല. കാസർഗോഡിന്റെ മധ്യഭാഗത്തുള്ളവർക്ക് എത്തിച്ചേരാൻ ഏറെ ബുദ്ധിമുട്ടുള്ള പ്രദേശമാണ്. പിന്നീട് മാറിവന്ന സർക്കാർ ഇതിന്റെ തുടർ നടപടികൾ തുടങ്ങിയെങ്കിലും ഈ സർക്കാരിനും ദൂരത്തെയും കാസർഗോഡിലെ മുഴുവൻ ജനങ്ങൾക്കും എത്തിച്ചേരാൻ പെട്ടെന്ന് പറ്റില്ലാന്ന് പറഞ്ഞ് പദ്ധതിയിൽ ഒരു ആവേശം കട്ടിയില്ല. പണി തുടങ്ങി നീണ്ട ഇത്ര വർഷമായിട്ടും ഇതുവരെ പൂർണ്ണ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയാത്തത് കാസർഗോഡിനോടുള്ള തികഞ്ഞ അവഗണന തന്നെയാണ്. എല്ലാ അവഗണനയും പുഞ്ചിരിയിൽ ഒതുക്കേണ്ടി വന്ന ഒരു കൂട്ടർ മാത്രമാണ് നമ്മൾ.